വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അപ്പോൾ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. പാപികളെ, നിങ്ങൾ കരങ്ങൾ ശുചിയാക്കുവിൻ. ഒരു അൻപത് വയസ്സുള്ള മനുഷ്യൻ രോഗിയായി കിടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ദർശനം കണ്ടു. കർത്താവായ ഈശോമിശിഹ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഈശോയുടെ കയ്യിൽ ഒരു വലിയ സൂട്ട് കേസുമുണ്ട്. എന്നിട്ട് ഈശോ പറഞ്ഞു, അല്ലയോ മകനെ, വരൂ, പോകാം, നിൻ്റെ ഭൂമിയിലെ ജീവിതം അവസാനിച്ചിരിക്കുന്നു, വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അല്ല, എനിക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, ഒരുപാട് പ്ലാനും പദ്ധതിയും എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വരൂ, നിന്റെ സമയമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ ഈശോയുടെ കയ്യിലിരിക്കുന്ന സൂട്ട് കേസ് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, എന്താണ് ആ സൂട്ട് കേസിൽ? അത് എൻ്റെ സാധനങ്ങളാണോ, എൻ്റെ വസ്ത്രങ്ങളാണോ, എൻ്റെ സമ്പത്താണോ അതിനുള്ളിൽ? അപ്പോൾ ഈശോ പറഞ്ഞു, അതൊന്നുമല്ല, അതെല്ലാം ഈ ഭൂമിയുടെ ഭാഗങ്ങളാണ്. അദ്ദേഹം ആകാംക്ഷാപൂർവം വീണ്ടും ചോദ്യം ആരംഭിച്ചു, അത് എൻ്റെ ഓർമ്മകളാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, ഓർമ്മകളോ? ഓർമ്മകളൊക്കെ അത് സമയത്തിൻ്റെ ഭാഗമാണ്. വീണ്ടും ഈ മനുഷ്യൻ ചോദിച്ചു, അത് എൻ്റെ ടാലൻസ് ആണോ, എൻ്റെ കഴിവുകളാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, അതൊക്കെ നിൻ്റെ കഴിവുകളൊക്കെ നിൻ്റെ സാഹചര്യത്തിൻ്റെ ഭാഗമായിരുന്നു, നിൻ്റെ സർക്കംസ്റ്റൻസിൻ്റെ ഭാഗമായിരുന്നു അതെല്ലാം. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, എൻ്റെ കൂട്ടുകാരും എൻ്റെ കുടുംബാംഗങ്ങളുമാണോ ആ പെട്ടിയിൽ, ഈ സൂട്ട് കേസിൽ? അപ്പോൾ ഈശോ പറഞ്ഞു, അതൊക്കെ നിൻ്റെ ജീവിതയാത്രയുടെ ഭാഗമായി നിനക്ക് കിട്ടിയതാണ്, അത് നിൻ്റേതല്ല. പിന്നെയും അദ്ദേഹം ചോദിച്ചു, ആ പെട്ടിയിലുള്ളത് എൻ്റെ ഭാര്യയും മകനുമാണോ? അപ്പോൾ ഈശോ പറഞ്ഞു, അവർ നിൻ്റെ ഹൃദയത്തിലല്ലേ ഉള്ളത്. പിന്നീട് ഈ മനുഷ്യൻ ചോദിച്ചു, എൻ്റെ ശരീരമാണോ അതിനുള്ളിലുള്ളത്? അപ്പോൾ ഈശോ പറഞ്ഞു, നിന്റെ ശരീരം അത് നീ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവനാണ്, ഈ മണ്ണിലേക്ക് തന്നെ നീ മടങ്ങും. വീണ്ടും ഈ മനുഷ്യൻ ചോദ്യം ആവർത്തിച്ചു, എൻ്റെ ആത്മാവാണോ അതിൻ്റെ ഉള്ളിലുള്ളത്? അപ്പോൾ ഈശോ പറഞ്ഞു, അല്ല, നിൻ്റെ ആത്മാവ് ഒരിക്കലും നിൻ്റേതായിരുന്നില്ല, അത് എൻ്റേതാണ്. വളരെ നിരാശനായ ആ മനുഷ്യൻ ചോദിച്ചു, പിന്നെ എന്താണ് ആ പെട്ടിയിലുള്ളത്? അത് ശൂന്യമാണോ കർത്താവേ എന്ന് ചോദിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞു, നീ എപ്പോഴൊക്കെ ആത്മാർത്ഥമായി ജീവിച്ചിട്ടുണ്ടോ ആ നിമിഷങ്ങൾ മാത്രമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്, വേറെ എല്ലാം നിഷ്ഫലമായിരുന്നു. സ്നേഹമുള്ളവരെ, നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാർത്ഥമായി ജീവിക്കാൻ പരിശ്രമിക്കാം. ഈ ഭൂമിയിൽ നിന്ന് നാം കടന്നു പോകുമ്പോൾ നാം ഇവിടെ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്നതെല്ലാം നാം ഇവിടെ ഉപേക്ഷിക്കണം. നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും എല്ലാം ഇവിടെ ഉപേക്ഷിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. നാം യഥാർത്ഥത്തിൽ ജീവിക്കുക നാം ആത്മാർത്ഥമായി സ്നേഹത്തോടുകൂടെ ജീവിക്കുമ്പോഴാണ്. ഈ നോമ്പ് കാലഘട്ടം ആത്മാർത്ഥതയോടുകൂടെ സ്നേഹത്തോടുകൂടെ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. ദൈവത്തോട് ചേർന്ന് ജീവിക്കുക. അപ്പോൾ ദൈവവും നമ്മോട് ചേർന്ന് നിൽക്കും.
Mm-hmm.